കുങ്കുമപ്പൂവ് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ശാലിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ഷെല്ലി കിഷോർ. ഒരു കാലത്ത് വീട്ടമ്മമാരെ ഒത്തിരി കരയിപ്പിച്ച ദുഃഖപുത്രി. അങ്ങനെ ഷെല്ലി മലയാളികൾക്ക് ശാലിനിയായി മാറുകയായിരുന്നു. മലയാളികളുടെ സ്വന്തം ശാലിനി സിനിമയിലും സീരിയലിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. അഭിനയത്തിൽ ശ്രദ്ധ നേടിയ സമയത്തായിരുന്നു ഷെല്ലി അഭിനയത്തിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തത്. വർഷങ്ങൾക്ക് ശേഷം മിന്നൽ മുരളിയിലെ ഉഷ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. നടിയുടെ തിരിച്ചുവരവ് വെറുതെ ആയില്ല എന്ന് വേണം പറയാൻ. സിനിമ പുറത്തിറങ്ങിയിട്ട് 2-3 വർഷമായി എന്നുണ്ടെങ്കിലും സിനിമയിലെ ഉഷയെയും ഷിബുവിനെയും ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. ഇരുവരുടെയും പ്രണയമായിരുന്നു സിനിമയുടെ വിജയം തന്നെ. ഷെല്ലി കിഷോർ പഠിച്ചതും വളർന്നതുമെല്ലാം ദുബായിലാണ്. പഠനം പൂർത്തിയാക്കിയതും അവിടെ വെച്ച് തന്നെയായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദവും നേടി. ശേഷം വിവാഹിതയാവുകയായിരുന്നു. കുങ്കുമപ്പൂവിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ കിഷോർ ആയിരുന്നു ഷെല്ലിയുടെ ഭർത്താവ്. കുങ്കുമപ്പൂവ് പരമ്പരയിലെ ശാലിനി എന്ന കഥാപാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ തിരഞ്ഞെടുത്തു. എന്നാൽ അവരൊന്നും ആ കഥാപാത്രത്തിന് അനുയോജ്യരല്ലായിരുന്നു. ഒടുവിൽ ഷെല്ലിയോട് അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. അവൾ സമ്മതിക്കുകയും ചെയ്തു. അന്നവൾ PGക്ക് പഠിക്കുന്ന സമയമായിരുന്നു. തികച്ചും സ്വാഭാവികമായ അഭിനയമായതോടെ താരം ഹിറ്റായി. കുങ്കുമപ്പൂവ് ക്ലൈമാക്സിൽ നായിക ശാലിനി ഗർഭിണിയായ അതേസമയം യഥാർത്ഥ ജീവിതത്തിലും ഷെല്ലി ഗർഭിണിയായിരുന്നു. സീരിയലെല്ലാം അവസാനിച്ചതിന് പിന്നാലെ കുഞ്ഞിന്റെ കാര്യം നോക്കാനായി താരം അഭിനയ രംഗത്ത് നിന്നും പിന്മാറുകയായിരുന്നു. ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സ്ത്രീപദം എന്ന മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെയാണ് ഷെല്ലി അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ആൺകുഞ്ഞായിരുന്നു ഷെല്ലിയുടേതും കിഷോറിന്റേതും. ഇരുവർക്കും ജനിച്ച കുഞ്ഞിന് ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു. ഓട്ടിസം ആയിരുന്നു ആ കുഞ്ഞിനെ ബാധിച്ച രോഗാവസ്ഥ. എന്നാൽ പിന്നീടത് ഭേദമാവുകയും ചെയ്തു എന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. കുങ്കുമപ്പൂവ് പരമ്പരയിലെ ശാലിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഷെല്ലിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? താരത്തെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.